അപ്പുറം
ഹലോ മുത്തുമണികളെ, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മുപ്പത് ഐറ്റംസ് ചായ, ഇരുപത് ഐറ്റംസ് കോഫി കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ.
അതിന് കടിയും തീർക്കണം. ആണല്ലോ എണ്ണക്കടി വെറൈറ്റി
നമ്മൾ എടവണ്ണ തന്നെ നിലമ്പൂർ റോട്ടിൽ പുതുതായിട്ട് ഒരു ഫാമിലി സ്റ്റാർട്ട് ചെയ്ത കടയാണ്.
അന്നൊരു പുളി അടിച്ചില്ലേ? അപ്പൊ ഇതിന്റെ മനസ്സ് മാറി സെറ്റൊക്കെ ഇറങ്ങിയത് സെറ്റൊക്കെ.
ചോയ്സ് എന്നാണ് ഈ കടയുടെ പേര്. നല്ല അടിപൊളി മുപ്പത് ഐറ്റംസ് ചായ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
ആവൂല.
അപ്പോൾ ഏതൊക്കെ ചായ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ മെനു കാണിച്ചു തന്ന്.
ഇവിടെ ചായ കട്ടണ നമ്മള്.
ആദ്യം തന്നെ കേട്ടോ, നല്ല റോഡ് വക്കത്ത് നല്ല വൈബ് വൈബിലിരിക്കാൻ പറ്റുന്ന ഷോപ്പ് കാര്യങ്ങളൊക്കെയാണ്.
കട ഉണ്ടാവില്ല എനിക്ക്.
റോട്ടിൽ പിന്നെ മഴയത്തൊക്കെ നല്ല നൊസ്റ്റാൾജി നൊസ്റ്റാൾജിക് മൂഡിൽ ഇരിക്കാൻ പറ്റുന്ന കടയാണ് കേട്ടോ.
ചായ മുപ്പത് ചായല്ലേ?
അങ്ങനെ അപ്പോൾ മെനു കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ജിഞ്ചർ ചായ, കോഫി, ചോക്ലേറ്റ്, മാംഗോ ഫ്ലേവർ, എല്ലാം ഒരു മുപ്പത് ഐറ്റം
ഒരു ചൂട് വിളിച്ചാ മുപ്പത് ചായല്ലേ?
ചായ, ഇരുപത് കോഫി, മസാല മിൽക്ക്, അങ്ങനത്തെ ഐറ്റംസ്.
ചായ ഉണ്ട്, ഇരുപത് ഐറ്റം കോഫി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറിയതാണ്.
തന്നെ എന്തൊക്കെ ചായയാണ്?
എന്താ?
പിന്നെ എണ്ണക്കടികൾ, സമൂസ, കട്ലേറ്റ്,
മുപ്പത് ചായ. ഇതിൽ ഏതാ വെറൈറ്റി ചായ?
റോൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
മധുരം കുറഞ്ഞില്ലറിയില്ല.
ഇതാക്കണ ചായ കണ്ടില്ലേ, ആപ്പിള്, മാംഗോ, പിസ്ത, അതൊക്കെ ചായൻ്റെ ഫ്ലേവറാണ്. ജ്യൂസ് മാതിരി. ചായ എന്നാണ് കടേൻ്റെ പേര്.
മുപ്പത് ഐറ്റം ചായന്റെ കടയാണ് കേട്ടോ. എടവണ്ണ തുടങ്ങിയത് ഇവര്.
നല്ല അടിപൊളി കടയാണ്. ഞങ്ങളോരോ ഏലച്ചായ കുടിച്ച്, മാംഗോ, കോഫി, രണ്ട് മൂന്ന് ഐറ്റംസ് ചായ കുടിച്ച്.
നടക്കണ്ടേ?
ചായ കൊടുക്കണ ഒരു പ്രത്യേക പാത്രമുണ്ട്, ഒരു മൺപാത്രം പോലത്തെ ഒരു കപ്പാണ്. താഴത്ത് വീണാൽ രണ്ട് കഷ്ണാവും, മൺപാത്രമാണ്. അങ്ങനത്തെ ഒരു കപ്പിലാണ് ചായ കൊടുക്കണേ. അപ്പോൾ എല്ലാവരും വന്ന് സഹകരിക്കുക ഉണ്ടോ.
കടികൾ
എണ്ണക്കടികളും വൈകുന്നേരത്തെ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായ വെറൈറ്റിയാണ്. മുപ്പത് ഐറ്റംസ് ചായ ഉണ്ട് കേട്ടോ. ആറ് ആപ്പിൾ, ഓറഞ്ച്, പേരക്ക, പിച്ചി, ഇതൊക്കെ ചായൻ്റെ ഫ്ലേവറുകളാണ് കേട്ടോ. കൂടുതൽ വിഭവങ്ങൾ അവർ ഇറക്കുന്നുണ്ട്.
ഇതിന്റെ ഹെഡ് റെസ്റ്റ് പിന്നെ അഡ്ജസ്റ്റബിൾ ആണോ അതോ സാധാ നോർമൽ ആണോ?
അടുത്ത ദിവസങ്ങളിൽ വരും. അപ്പോൾ കണ്ടോ, എടവണ്ണ പാലത്ത് തന്നെ നല്ല അടിപൊളി സൈറ്റിൽ ഇരുന്നു കൊണ്ട് ചായ കുടിക്കാൻ ആഗ്രഹമുള്ളവർ വരിക.
അത് അത്
അതിൻ്റെ ഒപ്പം തന്നെ ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കി വീഡിയോ കാണാം കേട്ടോ.
മുപ്പത്തിരണ്ട് ചായ. എത്ര ചായ പറഞ്ഞാലോ?
നമുക്ക് വേറെ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തരണ്ടി, നമുക്ക് നോക്കാം.
മുപ്പത് ചായ, ഇരുപത്തഞ്ച് കോഫി.
കാരണം അത്രയും ലോങ് ഉണ്ടായതുകൊണ്ടേ നമുക്ക് ഒരു വണ്ടി ഇങ്ങനെ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനമാകുമ്പോൾ കുറഞ്ഞ സാധനം ലോഡിങ്ങിന് നടക്കുള്ളൂ.
നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അങ്ങോട്ട് നല്ല വ്യൂ ആണ് ഇവിടെ.
ഇത് മാംഗോ ചായ കേട്ടോ, മാംഗോ ചായ. ഇത് ഏലച്ചായയാണ്. ഈ ഒരു ചായയും കൂടി വരാണ്ട്. അതേതാ ചായ നമ്മൾ നോക്കാം. മണ്ണിന്റെ കലത്തിലാണ് കേട്ടോ ചായ.
ഞാനത് പരസ്യമായിട്ടാണല്ലോ ചെയ്യല്, സ്ഥലമായിട്ടല്ല.
ഗ്ലാസ്സിന് പകരം മണ്ണിന്റെ പാത്രമാണ്. നല്ല അടിപൊളി പാത്രമാണ്, സൂപ്പർ. വീണാൽ നോക്കണ്ട, താഴെ വീണാൽ.
ഒന്നേ മുപ്പത്. നിങ്ങളെല്ലാവരെയും കമന്റ് ഉണ്ടോ? ഇല്ലേ?
നമ്മളിപ്പോ ഇന്ന് തുറന്നായോണ്ടേ. ആ.